നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സാമ്പത്തിക ബാധ്യതയാണ് കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന അഫാന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ കുടുംബത്തിന് 70 ലക്ഷത്തിന്റെ കടമുണ്ടായിരുന്നതായി അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. അഫാന്റെയും ഷെമിയുടെയും മൊബൈലിൽ നിന്നാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. ഷെമി ചിട്ടി നടത്തിയും സാമ്പത്തിക ബാധ്യതയുണ്ടാക്കി എന്നാണ് വിവരം. എന്നാൽ അഫാന്റെ പിതാവ് ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനിടെ അഫാന്റെ പിതാവ് കുറച്ച് പണം നാട്ടിലേക്ക് അയച്ചുവെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ബാങ്ക് രേഖകളിൽ ഇത് കാണുന്നില്ല എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന വിവരം. അമ്മ ഷെമി സഹോദരിയുടെ കയ്യിൽ നിന്ന് 30 പവൻ സ്വർണം വാങ്ങി പണയം വെച്ചിരുന്നു. അവരുടെ വീടിന്റെ ആധാരവും വാങ്ങി പണയം വെച്ചു. അമ്മയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇതെല്ലാം തിരികെ നൽകണമായിരുന്നു. അതിന് ഒരു മാർഗവുമില്ല. ഇതിനു പുറമെ പിതാവിന്റെ സഹോദരന്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങിയെന്നും അഫാൻ തെളിവെടുപ്പിനിടെ മൊഴി നൽകി. ഇതിനിടെ തെളിവെടുപ്പ് പൂർത്തിയാക്കി അഫാനെ ജയിലിലേക്ക് മടക്കി അയച്ച ശേഷം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയാണ്. അഫാന്റെ മാനസിക നില വിശദമായി പരിശോധിക്കാനാണ് പോലീസിന്റെ ഈ തീരുമാനം. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് DMOയ്ക്ക് ഉടൻ കത്ത് നൽകും. ഡോക്ടർമാരുടെ സംഘത്തെ രൂപീകരിച്ചാൽ ഇക്കാര്യം കോടതിയിൽ അറിയിച്ച് അഫാനെ വീണ്ടും പുറത്തിറക്കാനാണ് പോലീസ് തീരുമാനം. ഇതിനിടെ അഫാന്റെ സുരക്ഷാ ചുമതല വഹിച്ചിരുന്ന പോലീസുകാരിൽ ഒരാൾ കഴിഞ്ഞ ദിവസം രാവിലെ ഡ്യൂട്ടിക്കിടെ കുഴഞ്ഞു വീണു. അഫാനെ പാർപ്പിച്ചിരുന്ന സെല്ലിന് മുന്നിൽ 3 പോലീസുകാർക്കാണ് സുരക്ഷാ ചുമതല നൽകിയിരുന്നത്. അഫാൻ രാത്രി കുറച്ചു മാത്രമേ ഉറങ്ങിയുള്ളൂ. തുടർച്ചയായ ഡ്യൂട്ടിയിൽ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് അയാളെ കല്ലറ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പ്രതി അഫാനും രാവിലെ സ്റ്റേഷനിലെ ശുചിമുറിയിൽ കുഴഞ്ഞു വീണു. തുടർന്ന് കല്ലറ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരികെ സ്റ്റേഷനിലും എത്തിച്ചു. പിന്നീടാണ് വൈകിട്ട് 4ഓടെ തെളിവെടുപ്പിനായി പുറത്തിറക്കിയത്. തെളിവെടുപ്പിന് മുമ്പ് സ്റ്റേഷനിൽ പ്രതി ആഹാരം കഴിക്കാൻ വിമുഖത കാട്ടിയിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് പോലീസ് ചോദിച്ചപ്പോൾ താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നതെന്നും മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ട് ഉണ്ടെന്നും പറഞ്ഞു. തുടർന്ന് അഫാന്റെ ഇഷ്ടഭക്ഷണങ്ങൾ പോലീസ് വാങ്ങി നൽകി. രാത്രി കിടക്കുന്നതിന് വേണ്ടി പേപ്പറുകളും നൽകിയിരുന്നു. ഇതിൽ കഴിഞ്ഞ ദിവസത്തെ പത്രവും ഉണ്ടായിരുന്നു. ലഭിച്ച പത്രം മുഴുവൻ അഫാൻ വായിച്ചു തീർത്തു. തുടർന്ന് പത്രം പോലീസ് തിരികെ വാങ്ങി. തനിക്ക് വെറും തറയിൽ കിടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് സെല്ലിൽ കിടക്കുന്നതിനുള്ള പായ സംഘടിപ്പിച്ചു നൽകി. ഇന്ന് രാവിലെ വെഞ്ഞാറമൂട് ധനകാര്യ സ്ഥാപനത്തിലും ചുറ്റിക, ബാഗ് എന്നിവ വാങ്ങി കടകളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം ഉച്ചകഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കും. ഇതിനിടെ എല്ലാവരെയും കൊലപ്പെടുത്താൻ ആദ്യം ഇരുമ്പ് കമ്പി വാങ്ങാനാണ് ഉദ്ദേശിച്ചതെന്നും കൊണ്ടു നടക്കാൻ എളുപ്പത്തിനാണ് ചുറ്റിക വാങ്ങിയതെന്നും അഫാൻ മൊഴി നൽകിയിട്ടുണ്ട്. കൊലപ്പെടുത്തുമെന്ന രീതിയും മറ്റും ഇന്റർനെറ്റിൽ തിരഞ്ഞിട്ടില്ല എന്നും മൊബൈൽ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം കടം വന്നതിനാലാണ് കൊലപ്പെടുത്താൻ ഇപ്പോൾ തന്നെ തീരുമാനിച്ചതെന്നാണ് പ്രതി പറഞ്ഞിട്ടുള്ളത്. 8 വർഷം മുമ്പ് തന്നെ അച്ഛനമ്മമാർ സ്നേഹിക്കുന്നില്ലെന്നാരോപിച്ച് അഫാൻ വീട്ടിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഈ സംഭവത്തിന് ശേഷം വീട്ടിൽ അഫാൻ ചോദിക്കുന്നതെന്തും വാങ്ങി നൽകിയിരുന്നുവെന്നാണ് ബന്ധുക്കളും പറയുന്നത്. അഫാൻ പറഞ്ഞതനുസരിച്ചാണ് വീട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് കാർ വാങ്ങിയത്. പുതിയ മൊബൈൽ ഫോണുകളോടും ബൈക്കുകളോടുമായിരുന്നു കമ്പം. കോവിഡിന് മുമ്പ് വരെ അച്ഛൻ അബ്ദുറഹീമിന്റെ ബിസിനസ് നല്ല നിലയിലായിരുന്നു നടന്നുപോയത്.
ആ സമയത്തൊക്കെ ആഡംബര ജീവിതമായിരുന്നു അഫാന്റേത്. കുടുംബത്തിന് കടബാധ്യതയായതോടെ എല്ലാം തകിടം മറിഞ്ഞു. ഉമ്മയ്ക്ക് അർബുദം കൂടി ബാധിച്ചതോടെ അഫാൻ കടുത്ത സമ്മർദ്ദത്തിലായെന്നുമാണ് വിവരം. 7 വർഷമായി നാട്ടിൽ വരാൻ പോലും കഴിയാത്ത സാമ്പത്തിക ബാധ്യത അബ്ദുറഹീമിനുണ്ടായി. പ്രതിമാസം പണം പോലും അയക്കാൻ പറ്റാത്ത സാഹചര്യം വന്നതോടെ എല്ലാം താളം തെറ്റി. പണയം വെച്ചും ബന്ധുക്കളിൽ നിന്ന് കടം വാങ്ങിയുമൊക്കെയാണ് കുടുംബം മുന്നോട്ട് പോയത്. ഇതിനിടയ്ക്ക് അഫാന്റെ ബുള്ളറ്റും കാറും വിറ്റിരുന്നതായും വിവരമൊക്കെ പുറത്തുവന്നു. അതിനുശേഷം പുതിയ ബൈക്ക് വാങ്ങി. പാണാവൂരിലെ കോളേജിൽ BCom പാതിവഴി നിർത്തിയ അഫാൻ സുഹൃത്തുക്കളും കുറവാണ്. അമ്മ ഷെമിയുടെ നാടായ പെരുമലയിൽ സ്ഥലം വാങ്ങി 10 വർഷം മുമ്പായിരുന്നു കുടുംബം വീട് വെച്ചിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.